നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ചോതി നക്ഷത്രക്കാർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാവുക. പൊതുവെ ധൈര്യശാലികളും സ്വതന്ത്ര ചിന്താഗതിക്കാരുമായ ചോതി നക്ഷത്രക്കാർ ഈ മാസം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം ഈ മാസം ചില പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നുപോയേക്കാം. കുടുംബത്തിലെ ചെറിയ ചെറിയ ചില കാര്യങ്ങൾക്ക് തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാവുകയും ചെയ്യും. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങൾ ജീവിത പങ്കാളിയുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് അകന്ന ബന്ധുക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തുവാൻ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടി എത്തുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും തങ്ങളുടെ കഴിവും ആത്മാർത്ഥതയും തെളിയിക്കുവാനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി ആശയവിനിമയം നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്ക് ഈ മാസം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുയോജ്യമായ കാലവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ പഴയ കടങ്ങൾ തീർക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. വലിയ സാമ്പത്തിക നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇത്തരം നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. സ്വർണം, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും ഗുരുസ്ഥാനത്തുള്ളവരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് വിവാഹ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അനുയോജ്യമായ വിവാഹ ആലോചനകളും ബന്ധങ്ങളും ഒത്തുകിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പുതിയ സൗഹൃദങ്ങൾ കടന്നുവരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനും ഗുരുതുല്യരായവരുടെ അനുഗ്രഹം നേടുവാനും അവസരം ലഭിക്കുന്നതാണ്. വാഹനങ്ങളും മറ്റ് യന്ത്ര ഉപകരണങ്ങളും കൈകാര്യം ചെയ്യുന്ന ഈ നക്ഷത്രക്കാർ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആഭരണങ്ങളും മറ്റും വാങ്ങുവാനായി പണം ചെലവഴിക്കുവാൻ ഇടയുണ്ട്. ഭാര്യാസുഖവും പുത്രസുഖവും ധനലാഭവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ അതീവ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കന്നി. മാനസിക പിരിമുറുക്കവും ഉറക്കക്കുറവും വന്നുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. ശരീരപോഷണത്തിനാവശ്യമായ സമീകൃത ആഹാരം കഴിക്കുകയും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. 9, 19, 26 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.